ഇന്നലെ എല്ലാം സംസാരിച്ചതല്ലേ, പിന്നെന്ത് പറ്റി?
ശരിയാവുമെന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് പേടിയാണ്. എൻ്റെ ഹാർട്ട് എനിക്ക് ഭയങ്കര, എനിക്കൊരു സൈഡ് ഭയങ്കര പെയിൻ എനിക്ക്
സിബിൻ ഓൾറെഡി അസ്വസ്ഥനാണ്. സിബിനെ കൺഫെഷൻ റൂമിൽ വിളിച്ചിരിക്കുകയാണ്.
വിചാരിച്ചു, പക്ഷെ എനിക്ക് പേടിയാണ്. എൻ്റെ ഹാർട്ട് എനിക്ക് ഭയങ്കര, എനിക്കൊരു സൈഡ് ഭയങ്കര
സിബിൻ പറയുന്നത് എനിക്ക് ഹാർട്ട് ശരിയല്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ്. ബിഗ് ബോസ് ആദ്യം തന്നെ ചോദിക്കുന്നുണ്ട്, ഇന്നലെ സംസാരിച്ചതല്ലേ എന്ന്.
അത്രേ ഉള്ളൂ,
ഇങ്ങനെ ഇരിക്കാം എന്നുള്ളതേ ഉള്ളൂ, എനിക്ക് പ്ലേ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഷിബിൻ പറയുന്നത്. അത് സിബിൻ പറയുന്നതിനകത്തും കാര്യമുണ്ട്. അതുപോലെയായിരുന്നു ഇന്നലെ ശ്രീ മോഹൻലാൽ അദ്ദേഹത്തോട് പെരുമാറിയത്.
അത്രേ ഉള്ളൂ.
ഈ വീട് പേടിയാണ്, ഈ ലിവിങ് ഏരിയ പേടിയാണ് എന്നാണ് ഷിബിൻ പറയുന്നത്.
ഓപ്പർച്യൂണിറ്റിയാണ് തട്ടിക്കളയുന്നതെന്ന്. പക്ഷെ എനിക്ക് എൻ്റെ മെന്റൽ ഹെൽത്ത് വളരെ വലുതാണ്.
എനിക്കിതിൻ്റെ പ്രത്യാഘാതങ്ങളെല്ലാം അറിയാം, ഇതെൻ്റെ വലിയ ലൈഫിലെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നും അറിയാം. പക്ഷേ ഇത് എനിക്കെൻ്റെ ലൈഫാണ് വലുത് എന്നാണ് ഷിബിൻ പറഞ്ഞു വെക്കുന്നത്.
തുടങ്ങി. ഇതിനു മുമ്പ് ഞാൻ ജീവിതത്തിൽ പേടിച്ചിരുന്ന ഒരു സമയത്ത് ഞാൻ ഡിപ്രഷനിലെത്തി.
ഷിബിൻ പറയുന്നത് എനിക്ക് ഉറങ്ങാൻ പേടിയായി, ഞാൻ ഞെട്ടി ഉണരാൻ തുടങ്ങുന്നു, അതുപോലെ എനിക്ക് ചുറ്റുമുള്ളവരെ പേടിയാണ്.
ഇതും ഈ സംസാരിക്കുന്നതും ഗെയിമിന്റെ ഭാഗമാണ്.
ഒരു കണ്ടസ്റ്റൻസിനെ ഇത്രയും അപമാനിക്കുക എന്ന് പറയുന്ന ഈ ഷോയിൽ മാത്രമാണ്. നല്ലൊരു കണ്ടന്റ് കൊടുത്ത ഒരു വ്യക്തിയെ ഇത്രയും അപമാനിച്ചതിന് അദ്ദേഹത്തിന് മെൻ്റൽ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
പിടികിട്ടുക, അതൊന്നൊരു റൈറ്റപ്പ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ ഗെയിം പ്ലാൻ ചെയ്യുക, ഇവിടെ
സിബിനെ സമാധാനിപ്പിച്ച് ബിഗ് ബോസ് വിടുകയാണ്. പക്ഷേ സിബിനെ ഡൗൺ ആക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം മോഹൻലാലിനാണ്. മോഹൻലാലിനെ കൊണ്ട് ഇതൊക്കെ പറയിച്ച ബിഗ് ബോസിനാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം. ഏതായാലും സിബിൻ കളിയിലേക്ക് തിരികെ വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. Thank you.
എനിക്ക് ഇവിടെ നിൽക്കണ്ട, എനിക്ക് വീട്ടിൽ പോകണം. അവരെന്നെ വീട്ടിൽ വിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ കാണും.
അങ്ങനെ സിബിൻ ബിഗ് ബോസിൻ്റെ അണ്ണാക്കി കൊടുത്തിരിക്കുകയാണ്. കാരണം സിബിൻ പറയുന്നത് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നിന്ന് കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. Thank you Shibin.